നമസ്കാരം. pulpally chekadiയുള്ള Nava mud ഹൗസിലാണ് ഇപ്പോൾ ഉള്ളത്. മഡ് ഹൗസിൻ്റെ വിശേഷങ്ങൾ ഈ മഴയത്ത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അടിപൊളി വൈബാണ് ഇവിടെ. നല്ല മഴ, അതോടൊപ്പം തന്നെ മഴയുടെ സംഗീതവും പ്രകൃതിയുടെ ഇരമ്പലും ശബ്ദവും ഒക്കെ തികഞ്ഞ ഒരടിപൊളി ക്ലൈമറ്റാണ്. നമുക്ക് ഈ മഡ് ഹൗസിൻ്റെ വിശേഷങ്ങളൊന്ന് പോയി കണ്ടു നോക്കാം. വായോ.
ചാണകം മെഴുകിയ തറ. ഞാനൊക്കെ ജനിച്ചു വളർന്നത് ഇതുപോലത്തെ വീട്ടിലാണ്. പുല്ലുമേഞ്ഞ വീട്, നല്ല ചാണകം മെഴുകിയ തറ, മൺഭിത്തി, അതിൽ ഡിസൈൻ കണ്ടോ, മുളകൾ കൊണ്ടുണ്ടാക്കിയ ജനല്, മരത്തിന്റെ വാതില്, ഉടപ്പുമൊക്കെ ഉണ്ട്. ഇല്ലിയുടെ തൂണാണ്, എന്നാലും ചെതൽ ശല്യമൊന്നുമില്ല. മേലെ നോക്ക്, നല്ല മച്ച്, അതും ഇല്ലി കൊണ്ടുണ്ടാക്കിയ മച്ചാണ്. ഭിത്തിയൊക്കെ ഇല്ലി മെടഞ്ഞുണ്ടാക്കി അതില് ആദിവാസികളുടെ വീടൊക്കെ ചെയ്യുന്ന പോലെ മണ്ണ് തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. പഴയ ആട്ടുകല്ലൊക്കെ. ഇതൊക്കെയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെ സൗകര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇനി പഴമയുടെ രീതിയിൽ ഇവിടെ വന്നിട്ട് സുരക്ഷിതത്വം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സുരക്ഷിതത്വം ഉണ്ട്. അതാ സി സി ടി വി അടക്കം എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ജനൽ തുറന്നാൽ പോലും ഉള്ളില് അഴികളുണ്ട്, സേഫാണ്. അപ്പോൾ ഒരു മൺവീട്ടിൽ താമസിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ wayanad ടിലേക്ക് വായോ. pulpally chekadiയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതാണ് ഇവിടുത്തെ റൂം. ഫാന്, ടേബിള്, മേശ എല്ലാം ഉണ്ട്. അടിപൊളി ബെഡ്, മൺഭിത്തി. ഇവിടെ ചെതല് പിടിക്കാത്തതിന് കാരണം കാഷ്യൂനട്ടിന്റെ ഓയിൽ കൊണ്ടാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ചെതല് വരില്ല. പിന്നെ ഇത് തേച്ച് പിടിപ്പിച്ചത് സാധാ മണ്ണല്ല, പുറ്റുമണ്ണാണ്. പുറ്റുമണ്ണിന് ഔഷധ ഗുണമുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അതിൽ ചെതല് വരില്ല. അപ്പൊ ഒരു മൺവീട്ടിൽ താമസിക്കുന്ന സൗകര്യത്തോടെ ഇവിടെ താമസിക്കാം. മൺവീടാണെങ്കിൽ പോലും ഇതിന്റെ ബാത്റൂം ഇതാണ്. ചൂടുവെള്ളവും പച്ചവെള്ളവും എല്ലാ സൗകര്യങ്ങളുള്ള അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ്. ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാം, പഴമയുടെ എല്ലാ സുഖ സൗകര്യങ്ങളും അറിഞ്ഞ്.
നോക്കൂ, പുല്ലുമേഞ്ഞ ഒരു പഴയ വീട്, എല്ലാ സൗകര്യങ്ങളും ഉള്ള പുത്തൻ വീടെന്ന് വേണേൽ പറയാം. ഇവിടെ ഒന്ന് താമസിക്കണ്ടേ ഈ മഴയത്ത്? wayanad ടിലേക്ക് വായോ, chekadiയുടെ സൗന്ദര്യം അറിയാം. Be happy.